ജനവാസ മേഖലയിലെ മൊബൈൽ ടവർ നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ രംഗത്ത്. ബുധനൂർ ഉളുന്തിയിലെ പരിസ്ഥിതി ദുർബല പ്രദേശത്താണ് ടവറിന്റെ നിർമ്മാണം.
സ്ഥലമാണ് ഈ ഇതുപോലെ നാശമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഞങ്ങളെ സഹകരിച്ച് ഉപകാരം ചെയ്യണം.
ഈ ടവർ പണിയുന്നതിന്റെ വടക്കുവശത്ത് ഷാജി എന്ന് പറയുന്ന ആളിന്റെ വീട്ടിൽ കൂടാണ് ഇതിന് വഴി പറഞ്ഞേക്കുന്നത്. അത് ഞങ്ങൾ എങ്ങനെയാണ് അംഗീകരിച്ച് കൊടുക്കേണ്ടത്? ഇതിന് യഥാർത്ഥത്തിൽ ഒരു അപകടം ഉണ്ടായാൽ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ, തീപിടുത്തം അങ്ങനെയുള്ള സംഭവങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊരു ശാശ്വതമായൊരു പരിഹാരം കാണാൻ ഇതുവരെ ആരും തന്നെ മുന്നോട്ട് വന്നിട്ടില്ല.
ബുധനൂർ ഗ്രാമപഞ്ചായത്ത് ഉളുന്തി 9-ാം വാർഡിൽ നിർമ്മിക്കുന്ന മൊബൈൽ ടവറിനെതിരെയാണ് നാട്ടുകാരും പരിസ്ഥിതി പ്രവർത്തകരും പ്രക്ഷോഭം നടത്തുന്നത്. കിഴക്ക് തെക്ക് ഭാഗങ്ങളിൽ അച്ചൻകോവിലാറും പടിഞ്ഞാറ് ഭാഗത്ത് കുട്ടമ്പേരൂർ ആറും സ്ഥിതി ചെയ്യുന്ന പരിസ്ഥിതി ലോല പ്രദേശത്താണ് ടവറിന്റെ നിർമ്മാണം. 200-ഓളം കുടുംബങ്ങളാണ് ഇതിനു പരിസരത്തായി താമസിക്കുന്നത്. കുട്ടമ്പേരൂർ ആറിന്റെ കരയിൽ നിന്ന് ഏകദേശം 100 മീറ്റർ മാത്രം മാറി സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ ടവർ നിർമ്മിക്കുവാനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ പ്രക്ഷോഭത്തെ തുടർന്ന് നിർത്തിവെച്ചു. ടവർ സ്ഥാപിക്കാനായി കുഴിയെടുത്ത സ്ഥലത്തും പരിസരത്തും നീരുറവയും ശക്തമാണ്. പൂഴിമണ്ണ് നിറഞ്ഞ ഈ ഭാഗത്ത് മണ്ണിടിച്ചിൽ മൂലം പല വീടുകളും അപകടാവസ്ഥയിലാണെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. പരിസ്ഥിതി ദുർബല പ്രദേശത്തെ ടവർ നിർമ്മാണം വലിയ അപകടങ്ങൾക്ക് വഴിതെളിക്കുമെന്ന് ബോധ്യപ്പെട്ട പരിസരവാസികൾ ടവറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരായി ശക്തമായി നിലകൊണ്ടപ്പോൾ ടവർ കമ്പനി ഒരു വ്യക്തിക്ക് എതിരെ മാത്രം പോലീസ് സംരക്ഷണത്തിന് കേസും ഫയൽ ചെയ്തിരുന്നു. ടവർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പരാതികളിൽ ജില്ലാ കളക്ടർ അടിയന്തര തീരുമാനമെടുക്കണമെന്ന് കാണിച്ച് ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവുകളും ഉണ്ടായിട്ടുണ്ട്. News bureau, Mannar.